ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി അറേബ്യൻ ഫാഷൻ ജുവലറി. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ആറ്റിങ്ങൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ പൊന്നിൻ ഓണം ആഘോഷിക്കുകയാണ്. എട്ട് ഗ്രാം മുതലുള്ള എല്ലാ പർച്ചേസിനും ഓണപ്പുടവയാണ് സമ്മാനം. കൂടാതെ പതിനായിരം രൂപ മുതലുള്ള ഡയമണ്ട് പർച്ചേസിന് സ്വർണ്ണ നാണയമാണ് സമ്മാനമായി നൽകുന്നത്. പൂരാടം, ഉത്രാടം ദിനങ്ങളിൽ ആറ്റിങ്ങൽ അറേബ്യൻ ഫാഷൻ ജുവലറി അങ്കണത്തിൽ തങ്ങളുടെ പ്രിയ ഉപഭോക്താക്കൾക്ക് വേണ്ടി വിവിധ പരിപാടികളോടുകൂടി ഓണാഘോഷം സംഘടിപ്പിക്കുന്നുവെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും സ്നേഹ ബന്ധങ്ങൾക്കും തിരുവോണ ആശംസകൾ നേരുന്നു. നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും മഹനീയവും സൗഹൃദവും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു മഹത്തായ സന്തോഷ ദിനമാണ് ഓണം. മലയാളികളെ സംബന്ധിച്ച് അവരുടെ മനസ്സുകൾ ഒരായിരം ഓർമ്മകളാണ് ഓരോ ഓണങ്ങളും കഴിയുമ്പോൾ കുടിയേറുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ. അറേബ്യൻ ഫാഷൻ ജുവലറി നിങ്ങൾക്കായി ഈ ഓണം കെങ്കേമമായി ആഘോഷിക്കുവാനായി ഓരോ പവൻ ആഭരണങ്ങൾ വാങ്ങുമ്പോഴും ഓരോ ഓണപ്പുടവ സമ്മാനമായി നൽകുന്നു. ചെറിയ തൂക്കങ്ങളിലുള്ള നാല് ഗ്രാം മുതലുള്ള ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗൃഹോപകരണങ്ങൾ സമ്മാനമായി നൽകുന്നു. അതുപോലെ ഡയമണ്ട്, പ്ലാറ്റിനം, മറ്റ് പ്രേഷ്യസ് ആഭരണങ്ങൾ ട്വന്റി ഫൈവ് പെർസെന്റിനകം അകത്ത് ഡിസ്കൗണ്ട് പ്രത്യേകം നൽകുന്നു. അങ്ങനെ നിരവധി ഓണം ഇക്കൊല്ലം ഗംഭീരമായി ആഘോഷിക്കാനായി അറേബ്യൻ ജ്വല്ലറി നിങ്ങൾക്കൊരുക്കിയിരിക്കുന്ന ഈ സമ്മാന വിസ്മയങ്ങളിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
വില വർധനവിനെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി ചിങ്ങമാസത്തിലെ വിവാഹ പർച്ചേസിന് പണിക്കൂലി ഒന്നര ശതമാനം മുതൽ ലഭിക്കുന്നതിനോടൊപ്പം പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ അതാത് ദിവസത്തെ മാർക്കറ്റ് വില ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഒരു ഗ്രാം മുതലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനമായി നൽകുന്നു. ഇത്തവണത്തെ ഓണം അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്കൊപ്പം. Business desk, H P news.